നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പൊ നമുക്ക് കുറേയധികം റിസൾട്ടുകളും റാങ്ക് ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റുകളും ഒക്കെ വന്നിരിക്കുന്ന ഒരു സമയമാണ്. LDC, LGS, അതേപോലെ തന്നെ secretariatoa, അതിൻ്റെയൊക്കെ ഒരുപാട് നമുക്ക് പ്രതീക്ഷിച്ചിരുന്ന LDC ഒക്കെ കൈവിട്ട് പോയ ഒരുപാട് പേരുണ്ട്. പ്രതീക്ഷിച്ച് പഠിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് പോലും LDC ലിസ്റ്റിൽ കയറിക്കൂടാൻ പറ്റാതെ നിരാശരായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്, പഠിച്ച ആ ഒരു ട്രാക്കിലെത്തി നിൽക്കുന്നവർ കൂടെ ആണെങ്കിൽ അവർക്ക് എളുപ്പമാണ് കാര്യങ്ങളല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട്, ഇപ്പൊ ബിഗിനേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് അടുത്തതായിട്ട് PSCയുടെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ, ഒരു സുവർണ അവസരം എന്ന് പറയാൻ തക്ക വിധത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്, company board LGS. ഇപ്പൊ company board LGSന്റെ notification നമുക്ക് ഉടനെ വരും എന്ന് പ്രതീക്ഷിക്കാൻ തക്ക കാരണവുമുണ്ട്. ഇപ്പൊ നിലവിൽ company board LGSന്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലിരിപ്പുണ്ട്, 2024-ല് വന്നത്, 2024 ജനുവരി മാസം വന്നത്. അപ്പൊ എന്തായാലും ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 2027 ജനുവരിയോടുകൂടി അവസാനിക്കും. അപ്പൊ ഈ ഒരു വർഷം 2025 ആണ്. അപ്പൊ നമുക്കറിയാം, company board LGS എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, സ്റ്റേറ്റ് വൈഡ് ആയിട്ടൊരു നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഡിഗ്രിക്കാർക്കും കൂടെ എഴുതാൻ പറ്റുന്ന ഒരു LGS post ആണ്. അതുകൊണ്ട് തന്നെ അപേക്ഷകരുടെ എണ്ണവും കൂടുതലായിരിക്കും. അപ്പൊ കൂടുതൽ പേർക്കും ഇപ്പോൾ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസ് കാണുമോ അതോ മെയിൻ എക്സാം മാത്രം, ASM ഒക്കെ നടത്തിയതുപോലെ മെയിൻ എക്സാം ആയിട്ട് മാത്രം നടത്തുമോ എന്നൊക്കെയാണ് കൂടുതൽ പേർക്കും സംശയങ്ങൾ. അപ്പം കൂടുതൽ ചാൻസ് എന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും കൂടുതൽ ചാൻസ് ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്, ഡിഗ്രിക്കാരുണ്ട്, അപേക്ഷകരുടെ എണ്ണം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രിലിംസ് നടത്തിയിട്ട് മെയിൻസ് നടത്താനാണ് കൂടുതൽ ചാൻസും. പിന്നെ PSCയുടെ കാര്യമാണ്, എന്താണ് എങ്ങനെയാന്നൊക്കെ നമുക്ക് ഒഫീഷ്യലി വന്നാലേ അറിയാൻ പറ്റുള്ളൂ. എന്നാലും സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രിലിംസ് ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പം എന്നിരുന്നാലും പ്രിലിംസ് ഉണ്ടായാലും മെയിൻസ് ഉണ്ടായാലും ഇപ്പം 2025 ഡിസംബറോടുകൂടി നമുക്ക് ഡിസംബറിന് മുന്നേ വന്നെങ്കിൽ മുന്നേ വരാനും ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഡിസംബറോടുകൂടി തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. കാരണം 2025 ഡിസംബറിലെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നാലേ അടുത്ത പ്രിലിംസും കൂടെ ഉണ്ടെങ്കിൽ 2026 ആദ്യ മാസങ്ങളിൽ പ്രിലിംസ് നടത്തി 2026 പകുതി കഴിയുന്നതോടുകൂടി അല്ലെ പകുതിയോടുകൂടി എന്താണ് മെയിൻസും നടത്തി, പിന്നെ ഓരോ പ്രോസസ്സ് ഉണ്ടല്ലോ, പിന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, ഷോർട്ട് ലിസ്റ്റ്, അത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് എല്ലാം നടത്തിയിട്ട് അടുത്ത 2027 ജനുവരി, അതായത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് PSCക്ക് ലിസ്റ്റ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു സമയത്തെങ്കിലും നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം അറിയാലോ, 3000, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3000, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ 3712 പേരാണ് കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതിൽ 3712 പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ ഇതുവരെ 2000 സംതിങ് എന്താണ് അഡ്വൈസ് പോയിട്ടുള്ള ഒരു ലിസ്റ്റാണ്. ഇപ്പം ഈ ഒരു 2025 ആയപ്പോൾ തന്നെ 2024 ജനുവരിയിൽ വന്ന ലിസ്റ്റാണ്. 2025 കഴിയാറായപ്പോൾ 2027 വരെ ഇനി കാലാവധി ഇരിക്കുന്ന ഒരു ലിസ്റ്റാണ്. അപ്പം തന്നെ 2000 സംതിങ് പേർക്ക് അഡ്വൈസ് പോയി കഴിഞ്ഞൊരു ലിസ്റ്റാണ്. കഴിഞ്ഞ കട്ട് ഓഫ് 76.67 ആയിരുന്നു. കട്ട് ഓഫ് കേട്ട് ഞെട്ടേണ്ടത് ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, നല്ല കോമ്പറ്റീഷനുള്ള ലിസ്റ്റാണ്. കാരണം നമുക്കറിയാം, നമ്മൾ departmental LGS, company board LGS ആണ്. companyboardlgs ആകുമ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ബോർഡ് മാറും തോറും സാലറിക്കും വേരിയേഷൻ ഉണ്ട്. ഇപ്പൊ KSFE പോലുള്ള ബോർഡൊക്കെ കിട്ടുന്നവർക്കറിയാം, കിട്ടിയവർക്കറിയാം നല്ല രീതിയിൽ സാലറി കിട്ടും. അതുപോലെ തന്നെ മെയിനായിട്ട് കട്ട് ഓഫ് വരാനുള്ള മെയിൻ റീസൺ ഇതൊന്നുമല്ല, ഡിഗ്രിക്കാരും കൂടെ എഴുതുന്ന ഒരു പരീക്ഷയാണ്. ഇപ്പൊ ഡിഗ്രിക്കാരും കൂടെ എഴുതുന്ന ഒരു പരീക്ഷയാകുമ്പോഴത്തേക്ക് എന്തായാലും കട്ട് ഓഫ് ഉയരും, കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും, അപേക്ഷകരുടെ എണ്ണവും കൂടുതലായിരിക്കും. അപ്പൊ എന്തായാലും കട്ട് ഓഫ് നമ്മൾ കൂടുന്നതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. കട്ട് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം അനുസരിച്ചിട്ടിരിക്കും. അന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് കൂടി 76.67 കട്ട് ഓഫ് വന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്നവരോട് അങ്ങനെ പഠിക്കാനിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. companyboardlgs പോലൊരു സുവർണ അവസരം വരുമ്പോൾ നമ്മൾ എത്രയും നേരത്തെ പഠിച്ചു തുടങ്ങാമോ അത്രയും നേരത്തെ പഠിച്ചു തുടങ്ങാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പം കഴിഞ്ഞ കട്ട് ഓഫ് ഇത്രയായിരുന്നല്ലോ, എനിക്ക് അത്രയൊന്നും നേടാൻ പറ്റില്ല എന്ന് വിചാരിച്ച് മാറിയിരുന്നാൽ നിങ്ങൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പം ശ്രമിക്കുക, ശ്രമിച്ചു നോക്കുക. ഈ LDC ഒക്കെ വക്കത്തെത്തി കൈവിട്ടു പോയ ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ എളുപ്പമായിരിക്കും ആ ഒരു ട്രാക്കിലോട്ട് കയറാനായിട്ട്. അപ്പൊ എത്രയും നേരത്തെ പഠിച്ചു തുടങ്ങാമോ അത്രയും നേരത്തെ company board LGSന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക. ഉടനെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡിഗ്രിക്കാർക്കും കൂടെ എഴുതാവുന്നെങ്കിലും ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ 7th പാസ്സാവണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ LGS ഒരു പക്ക LGS level exam ആണ്. 80 GK പോർഷനും 20 എന്താണ് മാത്സും. അത് 80 GK എന്ന് പറയുമ്പോൾ നമ്മൾ 40 ആണ് അതിൽ GKക്ക് വരുന്ന പോർഷൻ. പിന്നെ കറണ്ട് അഫയേഴ്സ് 20 മാർക്ക്, സയൻസ് 10 മാർക്ക്, പൊതുജനാരോഗ്യം 10 മാർക്ക്, പിന്നെ മാത്സിന് 20 മാർക്ക്. ഇങ്ങനെ മൊത്തത്തിൽ 100 മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. ഇംഗ്ലീഷ് ഇല്ല, ഇംഗ്ലീഷ് 20 മാർക്കിന് ഇംഗ്ലീഷിനകത്തില്ല, ഇംഗ്ലീഷും മലയാളവും സെപ്പറേറ്റ് ഒന്നും ചോദിക്കില്ല. ഇങ്ങനെ നമ്മൾ കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 80 GK, അതായത് GK, current affairs, science, പൊതുജനാരോഗ്യം എല്ലാം കൂടെ കൂട്ടിയിട്ട് 80 മാർക്കിനും മാത്സ് ഒരു 20 മാർക്കിനും. ഇപ്പൊ മാത്സ് ഒക്കെ 20ഉം സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രത്തോളം മേൽക്കൈ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ഇത് നേടാൻ കഴിയും. മാത്സ് ഒക്കെ അത്രത്തോളം എന്താണ് എഫോർട്ട് എടുത്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. സിമ്പിൾ ആയിട്ടുള്ള മാത്സ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ അത്രയും എഫോർട്ട് എടുത്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. മാത്സ് ഒക്കെ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പോവുക. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്കിനി ഒരു 6-7 മാസം, ഒരു 7 മാസം നിങ്ങൾ ടാർഗറ്റ് വെച്ചാൽ മതി. ഇതിന്റെ പ്രിലിം ഉണ്ടെങ്കിൽ മെയിൻ എക്സാം നടത്താനായിട്ട് ഒരു 6-7 മാസത്തെ ടാർഗറ്റ് വെച്ച് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. അപ്പൊ എന്തായാലും ഒരുപാട് പേരുടെ റിക്വസ്റ്റ് വന്നതോടുകൂടി ഞാൻ company board LGSന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ company board LGSന്റെ കോഴ്സ് തുടങ്ങുകയാണ്. അപ്പൊ അറിയാലോ, സെപ്റ്റംബർ 27-ാം തീയതി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാം ഉണ്ട്. അപ്പൊ അതിന് എനിക്കും ഉണ്ട്. അപ്പൊ അതിനൊരു ബുദ്ധിമുട്ടാവാത്ത പോലെ നമ്മൾ എന്തായാലും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് വെക്കുകയാണ് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ.
ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 20 ദിവസങ്ങൾ നമ്മൾ LGS level question പേപ്പേഴ്സിന്റെ ഡിസ്കഷൻ ആയിരിക്കും. ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഡിസ്കഷൻ വെച്ചിട്ട് ഓരോ ദിവസവും അങ്ങനെ 20 ക്വസ്റ്റ്യൻ പേപ്പർ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷൻ ആയിരിക്കും ആദ്യത്തെ 20 ദിവസം നടക്കുന്നത്. പിന്നെ 2024 മുതലുള്ള കറണ്ട് അഫയേഴ്സിന്റെ മന്ത്ലി വൈസ് സ്റ്റഡിയും ഡെയിലി CA അപ്ഡേറ്റും, അത് ഇത്രയും മാത്രമായിരിക്കും ആദ്യത്തെ 20 ദിവസം ആ ഒരു കോഴ്സിൽ നടക്കുക. അപ്പൊ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ഏറ്റവും കൂടുതൽ പേര് മെസ്സേജ് അയച്ച് പറയാനുള്ള, ചേച്ചി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കണേ എന്നാ, ചേച്ചി എപ്പോഴും ചെയ്യുന്ന കണക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കണേ എന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരാറുള്ളത്. അതേപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് 300 രൂപയാണ് ഈ ഒരു കോഴ്സിന് ഞാൻ നിങ്ങളെ നിന്ന് വാങ്ങുന്ന ഫീസ് എന്ന് പറയുന്നത്. ഫുൾ കോഴ്സ്, ചിലർ ചോദിക്കാറുണ്ട് മന്ത്ലി ഫീസ് ആണോന്ന്. മന്ത്ലി ഫീസ് ഒന്നും അല്ല, ഫുൾ കോഴ്സ് ഫീ ആണ് കേട്ടോ. 300 രൂപ മാത്രമാണ് ഫുൾ കോഴ്സ് ഫീ. നേരത്തെ എൻ്റെ ASM കോഴ്സിലിരുന്നേയും ലാബ് അസിസ്റ്റന്റ് കോഴ്സിലിരുന്നേയും അതേപോലെ secretariatoa കോഴ്സിൽ അവർക്കും അറിയാം ഏത് രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. അപ്പം ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതിലും മികച്ചതാക്കാനായിരിക്കും ഞാൻ ശ്രമിക്കുന്നത്. കാരണം ഇത്രത്തോളം അഡ്വൈസ് പോകുന്ന, ഇത്രത്തോളം പേരുടെ കുടുംബം രക്ഷപ്പെടുന്ന ഒരു ലിസ്റ്റാണ് company board LGS എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ 1-ാം തീയതിക്ക് മുമ്പ് തന്നെ എല്ലാവരും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസും മറ്റും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ company board LGS വേണ്ടിയിട്ടുള്ള പോരാട്ടം നമുക്ക് ആരംഭിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. എന്തിനും ഏതിനും മെന്റർഷിപ്പ് സപ്പോർട്ടായാലും ഒരു motivation ആയാലും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ഡയറക്റ്റ്ലി പേഴ്സണലായിട്ടോ മെസ്സേജ് അയച്ച് ചോദിക്കാം. എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. ഇപ്പം എനിക്ക് അവൈലബിൾ ആവുന്ന ടൈമിനനുസരിച്ച് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം company board LGS പറ്റിയിട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പം ഈ കഴിഞ്ഞു പോയ ലിസ്റ്റുകളെല്ലാം കൈവിട്ട് നിരാശയിലാടി ഇപ്പോഴും പഠിക്കാതിരിക്കുന്നവർക്ക് ഒരു motivation ആയിക്കോട്ടെ എന്ന് കരുതി കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കുക. നമ്മൾ പഠിക്കാതിരുന്ന ആർക്കും നഷ്ടമില്ല, നമ്മൾ ആ ഒരു വഴിയെ അങ്ങ് പൊയ്ക്കോളും. നമ്മൾ വേറെ ഏതെങ്കിലും മേഖലകളിലോട്ട് തിരിഞ്ഞ് അങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ പോവുക കേട്ടോ. അങ്ങനെ നമുക്ക് ആരെയും പിടിച്ച് ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വരാനല്ല. പക്ഷേ ഒരു ഗവൺമെന്റ് ജോലി എന്ന ആഗ്രഹം ഇപ്പോഴും ഉള്ളിൽ കെടാതെ കിടക്കുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ, അവർക്കുള്ള ഒരു സുവർണ അവസരമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതെന്തായാലും നഷ്ടപ്പെടുത്തരുത്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് അല്ലെങ്കിൽ എക്സാം ഡേറ്റ് വന്നിട്ട് പഠിച്ചു തുടങ്ങാമെന്നുള്ള ഒരു മനോഭാവം എല്ലാം മാറ്റി വെച്ചിട്ട് നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പഠനം ആരംഭിക്കാം. അപ്പം നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ മെയിൻലി ടാർഗറ്റ് ചെയ്യുന്നത് ഈ വീട്ടമ്മമാര്, അതേപോലെ തന്നെ എന്താണ് ജോലിക്ക് പോയി പഠിക്കുന്ന അധികം സാമ്പത്തിക ശേഷി ഇല്ലാത്തവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വേണം എൻ്റെ കോഴ്സ് എന്നുള്ളത് എനിക്ക് എപ്പോഴും നിർബന്ധമാണ്. ഞാൻ ഇതുവരെ ചെയ്തു വന്ന എല്ലാ കോഴ്സുകളും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ എൻ്റെ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നമുക്ക് സെപ്റ്റംബർ 1 മുതൽ company board LGS വേണ്ടിയിട്ടുള്ള പഠനം ആരംഭിക്കാം. നിങ്ങളുടെ കൂടെ ഞാനുണ്ട്.
എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവണം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതിനു മുമ്പ് ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.